Sabarimala സ്വർണമോഷണ വിവാദത്തിൽ ഇന്ന് നിർണായകം. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
തിരുവിതാംകൂർ ദേവസ്വത്തിലെ ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറാണ് സീൽ വെച്ച കവറിൽ നേരിട്ട് റിപ്പോർട്ട് കൈമാറുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രഹസ്യ സ്വഭാവത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ദേവസ്വം ബെഞ്ച് പരിശോധിക്കും. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഈ ദേവസ്വം വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുണ്ടാകുമെന്നാണ് ആകാംക്ഷ. ആരൊക്കെ കുടുങ്ങും, എന്ത് തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടായിരിക്കുമെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക?
Very good morning Keerthana, Roshni. ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അന്വേഷണം തുടങ്ങുന്നത് മുതലാണ്. അതിലാണ് ഗൗരവതരമായ കണ്ടെത്തലുകൾ നേരത്തെ തന്നെ ഹൈക്കോടതി നടത്തിയത്. പ്രത്യേകിച്ചും 1999 Sabarimala യിൽ സ്ഥാപിച്ച സ്വർണ്ണപ്പാളി, സ്വർണ്ണാഭരണം പൂശിയ പാളി, അതിനിപ്പുറത്തേക്ക് 2019 എത്തുമ്പോൾ അതിൽ നിന്ന് സ്വർണം ഉൾപ്പെടെയുള്ള ലോഹഭാഗം നഷ്ടപ്പെട്ടുവെന്ന് ഹൈക്കോടതി തന്നെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഇതിൽ സ്വർണം നഷ്ടപ്പെട്ടോ എന്നൊരു ചോദ്യമില്ല, സ്വർണം നഷ്ടപ്പെട്ടു. അങ്ങനെയെങ്കിൽ ആ നഷ്ടപ്പെട്ട സ്വർണം എപ്പോൾ നഷ്ടപ്പെട്ടു, എങ്ങനെ നഷ്ടപ്പെട്ടു, ആര് കൊണ്ടുപോയി, ആരൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദികൾ എന്നതാണ് ചോദ്യം. ആരൊക്കെയാണ് ഉത്തരവാദികൾ എന്നതിൽ ചില സൂചനകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, നമ്മുടെ വസ്തുതകൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതിൽ ഒന്നാം പ്രതി എന്നത് സ്വാഭാവികമായും ഈ സ്പോൺസർമാരുടെ സംഘാടകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. രണ്ടാമത്തേത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, മുൻ ശബരിമല ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു ആയിരിക്കും. മറ്റാരൊക്കെ ഇതിലേക്ക് വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഇത് കേസിന്റെ അന്വേഷണം നടക്കുക SITയുടെ മേൽനോട്ടത്തിലാണ്. SIT ആണ് അന്വേഷണം നടത്തുക. അതിന്റെ മേൽനോട്ട ചുമതല എച്ച് വെങ്കടേഷ് എന്ന ADGPക്കാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ SP ആയ S ശശിധരനാണ്. അവരുടെ നേതൃത്വത്തിൽ മറ്റ് CIമാർ ഉൾപ്പെടെയുള്ള സംഘാംഗങ്ങൾ ഇതിലുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇന്ന് അവരിന്ന് നേരിട്ട് ഹൈക്കോടതിയിലേക്ക് എത്തും. ഹൈക്കോടതിയിലേക്ക് എത്തി അവർ ഇന്ന് chief vigilance and security officer നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് അവർ കൈപ്പറ്റും. അത് ഹൈക്കോടതിയിലാണ് chief vigilance and security officer ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറുന്നത്. അത് ഹൈക്കോടതി പരിശോധിക്കും. ഹൈക്കോടതി പരിശോധിച്ചതിന് ശേഷം ഏതെല്ലാം രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഇന്ന് നൽകുകയും ചെയ്യും SITക്ക്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും SIT ഇന്ന് തന്നെ യോഗം ചേരുകയും കേസെടുക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോടെ തന്നെ പമ്പ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി അത് തുടർ നടപടികളിലേക്ക് പോകും. ഇന്ന് FIR എടുക്കുമ്പോൾ അതിൽ പ്രതിപ്പട്ടികയിൽ ആരെങ്കിലും ഉണ്ടോ, അതോ പ്രതിപ്പട്ടികയിലേക്ക് മറ്റ് ദിവസങ്ങളിലാണോ ആളുകളെ ചേർക്കുക, ഈ ആരോപണ വിധേയരെ ഉൾപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും.
okay, അതാണ് പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഇതിൽ.
ആകാംക്ഷയിലാണ് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.